ഒരു വ്യക്തിയുടെ ഏറ്റവും മികച്ച സമ്പാദ്യം നല്ല ആരോഗ്യമാണ്. ആരോഗ്യമുള്ള ശരീരത്തിലെ മെച്ചപ്പെട്ട രോഗപ്രതിരോധ ശേഷി ഉണ്ടാകും. രോഗങ്ങളെ തടഞ്ഞു നിർത്താനും ഊർജ്ജസ്വലതയോടെ തുടരാനും മികച്ച പ്രതിരോധ ശേഷിയുള്ള ശരീരത്തിന് മാത്രമേ സാധിക്കൂ. രോഗം വന്ന ശേഷം ചികിത്സ തേടി പോകുന്നവരാണ് നമ്മളിൽ കൂടുതൽ പേരും. എന്നാൽ രോഗം വന്ന ചികിത്സ തേടുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? അതിനു വേണ്ടത് മികച്ച രോഗപ്രതിരോധ ശക്തിയാണ്. ജീവിതചര്യകളിലും ഭക്ഷണ രീതികളിലും ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഈ മഹാമാരി കാലത്ത് ഏറെ പേരും തേടുന്ന ഒന്നാണ് രോഗപ്രതിരോധ ശക്തി എങ്ങനെ മെച്ചപ്പെടുത്താമെന്നത്. കാരണം പ്രതിരോധ ശക്തി കുറഞ്ഞ ഒരു ശരീരത്തിലേക്ക് വൈറസിന് എളുപ്പത്തിൽ കയറിപ്പറ്റാൻ സാധിക്കും. എന്നാൽ ഒരാളുടെ രോഗപ്രതിരോധ ശക്തി പെട്ടെന്നുണ്ടാകുന്ന ഒന്നല്ല. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, മെച്ചപ്പെട്ട ജീവിതശൈലി പിന്തുടരുക തുടങ്ങിയ കാര്യങ്ങളിലൂടെ നേടിയെടുക്കാവുന്നതാണ്. നിർജ്ജലീകരണം, പോഷകാഹാരക്കുറവ്, വ്യായാമക്കുറവ്, അനാരോഗ്യമായ ശീലങ്ങൾ, സമ്മർദ്ദം തുടങ്ങിയ കാര്യങ്ങളൊക്കെയും ഒരാളുടെ പ്രതിരോധ ശക്തിയെ ബാധിക്കാം. പോഷകങ്ങളുടെ കുറവ് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവിൽ അല്ല കാര്യം, അതിന്റെ പോഷക ഗുണങ്ങളിലാണ്. എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചതുകൊണ്ട് പ്രതിരോധ ശേഷി കൈവരില്ല. ഇതിനായി ധാരാളം പോഷകങ്ങളടങ്ങിയ ആഹാര സാധനങ്ങൾ നിശ്ചിത അളവിൽ കഴിക്കാൻ ശ്രദ്ധിക്കണം. പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം എങ്ങനെ കഴിക്കുന്നതും വളരെ പ്രധാനമാണ്. ഉദാഹരണത്തിന് ചെറു മത്സ്യങ്ങൾ ആരോഗ്യപ്രദമാണ്. എന്നാൽ ഇവ ഒരുപാട് എണ്ണയിൽ വറുത്തെടുത്ത് കഴിക്കുന്നത് ദോഷകരമാണ്. വിറ്റാമിൻ എ, അയഡിൻ എന്നിവയുടെ കുറവ്, വിറ്റാമിൻ എ, അയഡിൻ പോലുള്ള മൈക്രോ ന്യൂട്രിയനുകളുടെ കുറവ് പ്രതിരോധ ശക്തി ഇല്ലാതാക്കും. വിറ്റാമിൻ എ, അയഡിൻ, ഇരുമ്പിന്റെ കുറവ് എന്നിവ അത്തരം ഉദാഹരണങ്ങളാണ്. ശരീരത്തിന് നല്ല പ്രതിരോധ ശേഷി കിട്ടാൻ സഹായിക്കുന്ന ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട്. കുറഞ്ഞത് 8 മണിക്കൂർ ഉറക്കം, ദിവസവും 8 മണിക്കൂർ, 10 ഗ്ലാസ് വെള്ളം, സമീകൃത ആഹാരം, ദൈനംദിന വ്യായാമം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇവയിൽ ഏതെങ്കിലും കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നില്ലെങ്കിൽ ഇത് ശരീരത്തെ പ്രതികൂലമായി ബാധിക്കും. പതിവ് വ്യായാമം ചെയ്യുന്നത് ആരോഗ്യ നിലവാരം ഉയർത്തും. മാത്രമല്ല നിങ്ങളുടെ മാനസിക ഉത്സാഹത്തെയും ചർമ്മ സൗന്ദര്യത്തെയും വളരെയധികം സ്വാധീനിക്കും. ആഴ്ചയിൽ 7 ദിവസവും വ്യായാമം ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ആഴ്ചയിൽ 5 ദിവസം മാത്രം വ്യായാമം ചെയ്താൽ മതിയാകും. പേശികൾക്ക് വിശ്രമം ലഭിക്കാനും കൃത്യമായി പ്രവർത്തിക്കാനും വ്യായാമത്തിന് ഇടവേള നൽകുന്നത് അത്യാവശ്യമാണ്. നിശ്ചിത ഇടവേളകളിൽ ആരോഗ്യ പരിശോധനകൾ നടത്തുന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ നിലവിലുള്ള അവസ്ഥയെക്കുറിച്ച് അറിയാൻ സാധിക്കും. ശരീരത്തിൽ എന്തെല്ലാം ഘടകങ്ങൾ കുറവാണെന്നും എന്തെല്ലാം കൂടുതലാണെന്നും അറിയാൻ കഴിഞ്ഞാൽ പരിഹാര മാർഗങ്ങൾ നേരത്തെ തുടങ്ങാം.